ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ജാസ്മിൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദുർഘടമായ കുറച്ച് നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്. അതായത് ജയിലിൽ തന്നോടൊപ്പം കിട്ടിയത് ജിന്റോയായിരുന്നു. സോ ജിന്റോയും ജാസ്മിനും തമ്മിൽ ജയിലിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്ന ചില കോപ്രായങ്ങളാണ് പ്രൊമോയിൽ വന്നിരിക്കുന്നത്. ഇവിടെ കിടക്കുന്നതിനെ പറ്റിയാണ് രണ്ടുപേരുടെയും തർക്കം. എ സി കിട്ടാൻ വേണ്ടി ജിൻഡോ ഫ്രണ്ടിൽ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുമ്പോൾ ജിന്റോയെ അവിടുന്ന് അടിച്ചെണീപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതായത് നല്ല രീതിയിൽ എണീക്കടോ എന്ന് പറഞ്ഞ് വളരെ ആക്രോശിച്ച് കായും പൂയും തായും ഒക്കെ കൂട്ടി വിളിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വളരെ തറ ലെവലിൽ, ചന്ത ലെവലിൽ സംസാരിച്ചുകൊണ്ട് ജിന്റോയെ അവിടുന്ന് എണീപ്പിക്കാൻ, അടിച്ചെണീപ്പിക്കാൻ ശ്രമിക്കുന്ന ജാസ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. ഇതിനു മുമ്പും കഴിഞ്ഞ എപ്പിസോഡിലടക്കം ലാലേട്ടൻ പറഞ്ഞിരുന്നു, നിങ്ങൾ സംസാരിക്കുമ്പോൾ പേര് വിളിച്ച് അല്ലെങ്കിൽ കുറച്ച് റെസ്പെക്റ്റായിട്ട് സംസാരിക്കൂ, ഇത്ര ലോക്കലായി എന്തുകൊണ്ടാണ് സംസാരിക്കുന്നതെന്ന് ചോദിച്ചിരുന്നു, അതിനെ വിമർശിച്ചിരുന്നു. എന്നാൽ വളരെ മോശമായ രീതിയിൽ, വൃത്തികെട്ട രീതിയിലുള്ള സംഭാഷണമാണ് ഇവിടെ ജാസ്മിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഒരുപക്ഷെ ജിൻഡോ അല്ല മറ്റാരെങ്കിലും ആണെങ്കിൽ ഈ അടിച്ച അടി ഫിസിക്കൽ അസൾട്ട് ആണെന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്യുകയും അതുവഴി ജാസ്മിനെ പുറത്താക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യും. കാരണം ഇതിലും ചെറിയ കാര്യങ്ങളൊക്കെ വലിയ വിവാദമായിട്ടുണ്ട് ബിഗ് ബോസ് ഹൗസിൽ. ആംഗ്യം കാണിക്കുന്നത് പോലും വലിയ പ്രശ്നമാണെന്ന് കരുതി ചോദ്യം ചെയ്യുന്ന ഒരു സീസണാണിത്. അപ്പോൾ തീർച്ചയായും ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത് തന്നെയാണ്. ഇവിടെ ഈ അടി കൊണ്ട് ജിന്റോയ്ക്ക് മാരകമായി പരിക്കേൽക്കുകയോ വേദനിച്ചോ എന്നൊന്നുമല്ല പറയുന്നത്. ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിക്ക് കുറച്ചുകൂടെയൊക്കെ ഒരു ബഹുമാനം കൊടുക്കാം. അദ്ദേഹം ഒരു ഫിസിക്കൽ ട്രെയിനറാണ്, അല്ലെങ്കിൽ ജാസ്മിനേക്കാൾ എത്രയോ പ്രായത്തിന് വ്യത്യാസമുള്ള ഒരാളാണ്. ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് കാണേണ്ട കാക്കയെന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയോട് ഈ രീതിയിൽ ബിഹേവ് ചെയ്യുന്നത് ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല. സോ ഒരുപക്ഷെ ജാസ്മിന് ഹേറ്റേഴ്സ് ഏറ്റവും കൂടുതൽ ഉണ്ടാവാനുള്ള പ്രധാന കാരണം ഇത്തരം ബഹുമാനമില്ലാത്ത രീതിയിൽ ചെയ്യുന്ന പ്രവൃത്തികളാണ്. ഇത്തരം ബിഹേവിയർ തന്നെയാണ് ജാസ്മിൻ ഏറ്റവും വിലങ്ങേടിയാവുന്നത്. ഇവിടെ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന ജിന്റോയുടെ ഫാൻസ് മാത്രമല്ല ഇത് കാണുമ്പോൾ ഇറിറ്റേറ്റഡ് ആവുക. നോർമലായിട്ട് ഏതൊരു മനുഷ്യനും ജാസ്മിൻ്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡ്, ഈ ഒരു ചെറിയ പ്രമോ കാണുമ്പോൾ തന്നെ ജാസ്മിനെ കയ്യിൽ കിട്ടിയാൽ രണ്ട് പൊട്ടിക്കാമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും ബഹുമാനമില്ലാത്ത ഏതാണ്ട് ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു കുട്ടിയാണ്. ഗുരുത്വം എന്ന ഒരു കാര്യം, അതായത് മൂത്തവരെ ബഹുമാനിക്കുക എന്നൊരു കാര്യം കുറച്ചെങ്കിലും ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ രീതിയിൽ ബിഹേവ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ജാസ്മിൻ എന്ത് ചെയ്താലും എന്ത് കൂത്തുകൾ കാണിച്ചാലും അതിന് വലിയ സപ്പോർട്ട് കിട്ടുന്ന ഒരവസ്ഥ പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ജാസ്മിൻ്റെ ഇത്തരം കാര്യങ്ങളൊക്കെ വിലക്കേണ്ടത് തന്നെയാണ്. ധാരാളം വാണിങ്ങൾ ഓൾറെഡി കിട്ടിയൊരു വ്യക്തിയാണ്. എന്നാൽ പോലും ജാസ്മിൻ അടങ്ങുന്ന മട്ടില്ല. ജാസ്മിൻ്റെ ഒരു സംഹാര താണ്ഡവം, അഴിഞ്ഞാട്ടം തന്നെയാണ് നടക്കുന്നത്. വലിയൊരു മേധാവിത്വമാണ് ജാസ്മിൻ നടത്തുന്നത്. താൻ എല്ലാവരേക്കാൾ മേലെയാണെന്നുള്ളൊരു തോന്നലാണ് ജാസ്മിൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരെയും താൻ എന്തും പറയുമെന്ന ഒരു ആറ്റിറ്റ്യൂഡാണ്. സോ തീർച്ചയായും ജാസ്മിൻ്റെ ഇത്തരം ഒരു ആറ്റിറ്റ്യൂഡ് കൊണ്ട് വലിയ തിരിച്ചടിയായിരിക്കും വരും ദിവസങ്ങളിൽ ജാസ്മിന് ലഭിക്കുക. ഇവിടെ ജയിലിൽ Gabriel അല്ലെങ്കിൽ തൻ്റെ ഇഷ്ട മത്സരാർത്ഥികളെ ആരെയും കിട്ടിയില്ലെന്നുള്ളതാണ് ജാസ്മിനെ ഏറ്റവും ചൊടിപ്പിച്ചത്. ജിൻഡോ താൻ ഏറ്റവും വെറുക്കുന്ന അല്ലെങ്കിൽ താൻ ഏറ്റവും പുച്ഛിക്കുന്ന ഒരു തരത്തിലും ആ ജാസ്മിൻ്റെ മനസ്സിന് ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ് ജിൻഡോ. അത്തരം ഒരു വ്യക്തിയെ കിട്ടി Gabriel യെ പോലുള്ളവരെയൊക്കെ കിട്ടുവാണെങ്കിൽ എന്ത് ആർഭാടമായിരുന്നു, എന്ത് കെട്ടിപ്പിടിയും ബഹളങ്ങളും ഒക്കെ ആയിരുന്നു. സോ മനുഷ്യത്വപരമായ സമീപനം ആ, ഒട്ടും തന്നെ ഇല്ലാത്തൊരു കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ എന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. തീർച്ചയായും ആ, ജിന്റോയുടെ വലിയ മനസ്സുകൊണ്ട് ജാസ്മിൻ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്. ഫിസിക്കൽ അസൾട്ട് എന്ന് വാദിക്കുകയാണെങ്കിൽ തീർച്ചയായും പുറത്താക്കാനുള്ള വലിയൊരു ചാൻസ് ഇവിടെയുണ്ട്. എനിവേ, വളരെ ഇറിറ്റേറ്റീവായിട്ട് തോന്നുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് ജാസ്മിൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.